ഹാരിസേ ഹായ്. റേഞ്ച് ഉണ്ടോ? കാണുന്നുണ്ടോ? ഉം. കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ? പറ. ആരാണ് മൂന്ന് പേര് വാച്ച് ചെയ്യുന്നത്? നന്ദകിഷോറേ, എടാ കാണുന്നുണ്ടോ? ബ്ലറുണ്ടോ? ക്ലിയർ ആക്കുന്നോ? ക്ലിയർ ഇല്ലേ അപ്പോ? ക്ലിയർ ഇല്ല? അതെല്ലാം ചോദിക്കണേ, കാണുന്നുണ്ടോ? എടാ അരുണെ, കാണുന്നുണ്ടോടാ? ഹായ് ദിവ്യ, ഹായ് ബ്രോ, പറയ്. അരുണെ കാണുന്നുണ്ടോ? ആരെങ്കിലും ഒക്കെ ഒന്ന് പറ കാണുന്നുണ്ടോന്ന്. നെറ്റ് ഫുൾ സ്ലോ ആണ്, അത് പറഞ്ഞാലല്ലേ അറിയുള്ളൂ ഗഡീസ്, പറയണ്ടേ ഗൈസ്. നിൽക്കും, റീചാർജ് ചെയ്യാമെന്ന് വെയിറ്റ് ചെയ്യും. ക്ലിയർ കുറവായി. ആ ഓക്കെ ഓക്കെ ഓക്കെ, റീചാർജ് ചെയ്യട്ടെ, റീചാർജ് ചെയ്യട്ടെ.
ബ്ലർ ആവുന്നുണ്ടല്ലേ? Net net issue, net issue. Wait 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 wait. Clear ആക്കാം, ക്ലിയർ ആക്കാം, ക്ലിയർ ആക്കാം. Recharge successful. Yeah, recharge successful. Clear ആയോ? ആ, ചിലപ്പോ ഈ ഏരിയയിൽ നെറ്റ് ഇഷ്യൂ ഉണ്ടാവും, അതാ. Not clear അല്ലേ? ബട്ട് ക്ലിയർ ആയില്ല, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് ഇതിൽ നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇടയ്ക്ക് ക്ലിയർ പോകുന്നു. ഇവിടെ ഈ ഏരിയയിൽ ചിലപ്പോ നെറ്റ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല, അതായിരിക്കാം മേ ബി. ആ, ഉള്ളതുപോലെ സംസാരിക്കാം. പക്ഷെ കാണുന്ന നിങ്ങൾക്കൊരു വൈബ് കിട്ടില്ല, അതാണ് പ്രശ്നം. മൂഞ്ചി മൂഞ്ചി എന്നല്ലേ നീ ഉദ്ദേശിച്ച്? മൂഞ്ചി, എന്റെ കാശ് പോയി. ഫൈവ് ജി ആക്കുന്നല്ലേ? ഫൈവ് ജി ഒക്കെ തന്നെയാ, ഐഫോണും ഫൈവ് ജി ഒക്കെ തന്നെയാ. എന്ത് ചെയ്യാനാ? എട്ട് പേര് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കി ഏഴ് പേര് ലൈവ് ലൈക്ക് ചെയ്തിട്ടില്ല കേട്ടോ. വൈബില്ല, എന്ത് ചെയ്യാനാ? No way. Hi ചേച്ചി. നീരജേ, കാണുന്നുണ്ടോ എന്തെങ്കിലും? എന്തെങ്കിലും കാണുന്നുണ്ടോ ഉദ്ദേശിച്ച എന്നെ കാണുന്നുണ്ടോന്നോ കേട്ടോ ഉദ്ദേശിച്ച, വേറെ എന്തെങ്കിലും കാണുന്നുണ്ടോന്നല്ല. എന്തായി ചേച്ചിയെ? ശരത്തേ, ഏതോ ഒരു നട റോട്ടിൽ പെരുവഴിയിലാണ് മോനെ, പെരുവഴിയിലാണ്. ഇത് ഏതോ സ്ഥലം എന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ബാക്ക് ബാക്ക് ക്ലിയർ ഉണ്ടല്ലേ? ആരുടെ ബാക്കാ ക്ലിയർ ഉള്ളത്? എന്റെ ബാക്കാ? ഞാൻ അതിന് ബാക്ക് ക്യാമറ ഇട്ടില്ലല്ലോ. ക്ലിയർ ഇല്ല ചേച്ചി. എടാ, ഇവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നെറ്റില്ല, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്ത.
എന്ത് ചെയ്യാം? ടയർ പഞ്ചറായോ? ക്ഷീണം, ട്രാവൽ ചെയ്ത് ഒന്നും ക്ലിയർ ഇല്ല. ആൾക്ക് ക്ഷീണം. അപ്പൊ കുറച്ച് നേരം എടുക്കുക. ഉറക്കം വരുന്നു ഡ്രൈവ് ചെയ്യുമ്പോ. അപ്പൊ ഒന്ന് സൈഡാക്കിയതാ. ഒന്നും ക്ലിയർ ഉണ്ടാവൂല. ഞാൻ അതിനൊന്നും ക്ലിയർ ആക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ടാ ഒന്നും ക്ലിയർ ഇല്ലാത്ത. നെറ്റൊക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ, പക്ഷെ എന്താന്നറിയാൻ പാടില്ല. ഓ, വർക്കുണ്ട്. നൈറ്റ് ലൈവ് ആ നൈറ്റ് ലൈവ് ഞാൻ ട്രാവലിംഗ് ആയിരിക്കും, ഉണ്ടാവില്ല. എവിടെ എത്തി? ഞാൻ പോന്നിട്ടില്ലടാ, ഞാൻ നൈറ്റേ പോരുള്ളോ. ബസ് എവിടെയെന്നോ? ഉറങ്ങാം. ക്ലിയർ ആക്ക് എന്നാ. ഓഹോ, Mister Dirty Man, after long time back to your live. Yeah, അതുകൊണ്ടൊന്നും നെറ്റും ഇല്ല. ഓ. ജിത്തു ഹായ്. തിരിച്ചു പോന്നാ? ഇന്ന് പോരും, ഇന്ന് പോരും. വൈഫൈ സെറ്റ് ചെയ്യ് കാറിലെ. ഇത് ഓഫ് ചെയ്തിട്ടിരിക്കും, പിന്നെ അങ്ങനെ വൈഫൈ സെറ്റ് ചെയ്യാ. കാറിനകത്ത് ക്ലിയർ ഇല്ലാത്തതല്ല, ഇത് ഇവിടെ നെറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാ. പൊട്ട നെറ്റ്. അതെ, പൊട്ട നെറ്റ്. എന്ത് ചെയ്യും? ഇൻസ്റ്റാ I D ഇരിക്കാ? ഇൻസ്റ്റാ I D യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ അതുണ്ട്. അപ്പൊ ഫുൾ ക്ലിയർ ആവും. ആ, ഇവൾ കാറിരുന്നു കറക്കം തന്നെ. ഉം വിജേഷേ, കഴിഞ്ഞു കഴിഞ്ഞു, ഏകദേശം കഴിഞ്ഞു. കടയിൽ പോണില്ലേന്നോ? പോണം, നാളെ അങ്ങോട്ട് വന്നിട്ട് പോവാം. നിയമ ഒട്ടും ക്ലിയർ ഇല്ലല്ലോ അല്ലേ? നെറ്റ് തീരെ ശോകമാണല്ലോ. പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
Microphone.
ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യും? ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്, നമുക്ക് നെക്സ്റ്റ് ലൈവിൽ കാണാം. നാളെ എത്തും, നാളെ എത്തും. വേഗം കിളി പറന്നു പോലെ. കിളികൾ പറന്നു പോകുന്നില്ല, അവിടെ ആളുണ്ടല്ലോ.
Today's weather is mostly sunny, twenty-seven point two degrees Celsius, and thirty
വേഗം കിളി പറന്നു പോലെ. കിളികൾ പറന്നു പോകുന്നില്ല, അവിടെ ആളുണ്ടല്ലോ. എന്തിനാ ഷോപ്പ് ചെയ്തിട്ടാ? പതിനേഴ് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. പതിനേഴ് പേര് വാച്ച് ചെയ്യുന്നുണ്ടല്ലോ. പതിനേഴ് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. പതിനേഴ് പേര് വാച്ച് ചെയ്യുന്നുണ്ടല്ലോ. ചാകര. ആരാണ് ചാകര? നല്ല ചൂടെടുക്കുന്നു. ആരും ഒന്നും മിണ്ടുന്നില്ലെങ്കിൽ നമുക്ക് ലൈവ് വൈൻഡപ്പ് ചെയ്യാം. Hi darling, is it pink? No, is it black? Appu green. T V ചാനലുകാർക്ക് ചാകര. അതെന്തു പറ്റി? മറ്റേ ഷാഫി പറമ്പിലിന് അറസ്റ്റ് വാറണ്ട് വന്നതുകൊണ്ടാ? എവിടെയാ സ്ഥലം? സ്ഥലം ഗുരുവായൂരാണപ്പോ. I put like. Thank you Hari. Food കഴിച്ചോ Hari? Shimjitha arrest live. Shimjitha arrest ചെയ്തോ? ദൈവമേ, ഞാൻ കണ്ടില്ല. ഇൻസ്റ്റാ ഫോളോ റിക്വസ്റ്റ് വന്നു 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 വന്നു. നന്ദു വന്നു. ഷിംജിതനെ അറസ്റ്റ് ചെയ്തോ? ആള് ഒളിവി പോയിരിക്കാന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നേ. ഞാൻ കണ്ടില്ല, ന്യൂസ് അപ്ഡേഷൻ കണ്ടില്ല, നോക്കട്ടെ കേട്ടോ.
ആ, വടകരയിലെ ബന്ധുവീട്ടിൽ ഒളിവിലായിരുന്നു. മാസ്ക് ഒക്കെ വെച്ച ആളുകളെ പൊക്കി കാറിലാണ് കൊണ്ടുപോകാൻ. എന്തായാലും ഹാപ്പിനെസ്. അച്ചു, അവൾ പർദ്ദയിട്ട് നടക്കുന്നു. കണ്ടു കണ്ടു കണ്ടു. ആ ബന്ധുവീട്ടിൽ നിന്നും പൊക്കി. കണ്ടു കണ്ടു. അച്ചു ഫുഡ് കഴിച്ചോ? ചേച്ചി ഫേസ് ക്ലിയർ ഇല്ല. എടാ, നെറ്റ് ഇഷ്യൂ ആടാ. ഞാൻ റോട്ടിലാ. ഈ സ്ഥലത്ത് വൈഫൈ റേഞ്ച് ഇല്ലെന്ന് തോന്നണോ? എന്ത് ചെയ്യാനാ? ഞാൻ കഴിച്ചു. ഓക്കെ നന്ദു ചേച്ചി, ഞാൻ കഴിച്ചു. കഴിച്ചിട്ട് ഇപ്പൊ ഒന്ന് സൈഡ് റോഡ് സൈഡിലൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് നേരാ. അപ്പൊ ഒന്ന് ലൈവ് വരാന്ന് വിചാരിച്ചു. നീയക്കുട്ടി തക്കുടു എക്സാം എഴുതിയിട്ട് വീട്ടിലെത്തിയോ? എങ്ങനെയുണ്ട്? കഴിച്ചോ? എന്തേലും കഴിച്ചോ? ഫുഡ് കഴിച്ചോ തക്കു? Like seven. ഞാൻ വൈൻഡപ്പ് ചെയ്യാടാ. അത് ക്ലിയർ ഇല്ലല്ലോ, ക്ലാരിറ്റി ഇല്ലല്ലോ. നമുക്ക് പിന്നെ വരാം. ഒട്ടും ക്ലാരിറ്റി ഇല്ലല്ലോ. ചേച്ചി പ്ലീസ് ഫോളോ പ്ലീസ്. റിസ്വാൻ, റിസ്വാൻ, നമ്മൾ പിന്നെ വരേ, കാരണം ഒട്ടും ക്ലിയർ വരുന്നില്ല, നെറ്റ് വരുന്നില്ല.